Attukal ജ്യോതിശാസ്ത്ര പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 ജനുവരി 4 മുതൽ 10 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രം മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസമാധാനവും ഈ വാരത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. ഏഴരശനി കാലമായതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. മനസമാധാനക്കുറവുകളോ പ്രയാസങ്ങളോ സന്താനങ്ങളാൽ ചെറിയ ചെറിയ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. സഹോദര ഗുണം ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഇടവരാശി, കാർത്തിക മുക്കാലും രോഹിണിയും മകേരത്തിന്റെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും ലഭിക്കും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയെ കൊണ്ടാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. വാഹന സംബന്ധമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കാണുന്നുണ്ട്. വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാകും. സഹോദര സ്ഥാനിയിൽ നിന്ന് നേട്ടങ്ങൾ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് വളരെ നന്നായിരിക്കും. പൊതുവെ ഈ വാരം നല്ലതാണ്. കണ്ടത്തിന് മുകളിലോട്ടുള്ള ശാരീരിക അസ്വസ്ഥതയോ അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകാൻ ധനാകർഷണ ഭൈരവയന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. മിഥുനരാശി, മകയിരത്തിന്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖക്കുറവും ബന്ധുജന വിരഹങ്ങളും ശാരീരിക ക്ലേശങ്ങളും ശത്രുദോഷങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടോ ദാമ്പത്യപരമായിട്ടുള്ള വിരഹദുഃഖം അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ട് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. മാനസികമായിട്ടും ശാരീരികമായിട്ടും ചെറിയ ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിന് വാഹനം വാങ്ങിക്കുന്നതിന് അനുകൂല സമയമാണ്. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതെ സൂക്ഷിക്കണം. ഗൃഹവാഹനാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. മാതൃഗുണവും പിതൃഗുണവും ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
എല്ലാ വിധത്തിലും ഐശ്വര്യം നിറഞ്ഞൊരു വാരമാണ്. എങ്കിലും ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, മഹാസുദർശനയന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴിക പൂയും ആയില്യം കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യനില മെച്ചമായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്ന നന്നായിരിക്കും. തീർത്ഥയാത്രകളൊക്കെ പങ്കെടുക്കാൻ സാധിക്കും. പൊതുവെ ആരോഗ്യനില മെച്ചമായിരിക്കും. പല വിധത്തിലുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ അധിക ചെലവുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ചെറിയ തടസ്സങ്ങളും അനുഭവപ്പെടാൻ സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. എങ്കിലും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴി ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടി ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാതൃഗുണവും പിതൃഗുണവും ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. തൊഴിൽ തടസ്സങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ വാരത്തിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ചെറിയ ചെറിയ ശാരീരിക ക്ലേശങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നന്നായിരിക്കും. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ 30 നാഴി കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ദാമ്പത്യ സുഖക്കുറവോ വിരഹ ദുഃഖമോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുജന വിരോധമൊക്കെ ഉണ്ടാവും. അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് അതൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വരും. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് മറ്റുള്ളവരുടെ അപ്രീതിയൊക്കെ അനുഭവപ്പെടും. ശത്രുക്കൾ വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ശത്രുക്കളിൽ നിന്നുള്ള പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും തൊഴിൽ തടസ്സവും അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ ഈ സമയത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദാമ്പത്യപരമായിട്ടും തൊഴിൽപരമായിട്ടും സൂക്ഷിക്കേണ്ട സമയമാണ്. ഗുണദോഷ സമ്മിശ്ര ഫലം ലഭിക്കും.
തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ വാരം ഭാഗ്യപുഷ്ടിയും മനസ്സന്തോഷവും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. ദാമ്പത്യപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യതയുണ്ടാവും. പുതിയ യാത്രകളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മനസ്സമാധാനവും സന്തോഷം ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതകളും ബുദ്ധിമുട്ടുണ്ടാവും. പിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത അനുഭവപ്പെടും. പൊതുവെ ഈ വാരം നല്ലതാണ്. വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയെ കൊണ്ടാൻ സാധ്യതയുണ്ട്. മനസമാധാനം കുറയുന്ന പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടും. മനസമാധാനം നഷ്ടപ്പെടും. അല്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആരോഗ്യ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കണ്ടത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങളും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കഫരോഗാദികളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളുണ്ടാവും. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിവാസത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യ കാര്യങ്ങളിൽ അത് വർദ്ധിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യനില അത്ര നല്ലതല്ല. തൊഴിൽപരമായിട്ടും പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ നന്നായിരിക്കും. അതുപോലെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ദാമ്പത്യ സുഖവും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അല്പം മാത്രമേ ശാരീരിക അസ്വസ്ഥതകളോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ചെലവുകൾ വർദ്ധിക്കും. എങ്കിലും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ വാരം വളരെ അനുകൂലമാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. എല്ലാ വിധത്തിലും ഐശ്വര്യം നിറഞ്ഞൊരു നല്ല വാരമാണ് ഈ വാരം. മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിന്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും ശത്രുദോഷങ്ങളും അലച്ചിലും അനുഭവപ്പെടാനുള്ള സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് വളരെ ശ്രദ്ധിക്കുക. ഗൃഹനിർമ്മാണത്തിനും ഗൃഹവാഹനാദി കാര്യങ്ങൾക്കെല്ലാം അത്ര അനുകൂലമല്ല. കൂട്ടു ബിസിനസ്സിന് മോശപ്പെട്ട സമയമാണ്. കൂട്ടു ബിസിനസ് നടത്തുന്ന അത്ര അനുകൂല സമയമല്ല. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. കാലുവേദനയും നടുവേദനയും വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസി കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സമയം ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും കുറച്ച് മോശപ്പെട്ട സമയമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുക. മഹാസുദർശനത്തിൽ ധരിക്കുന്നതൊക്കെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറും. വിഷ്ണുപ്രീതി വരുത്തുക, മാറ്റം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. ദാമ്പത്യ വിരഹത്തിനും സാധ്യത വളരെ കൂടുതലാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അല്പമാത്രയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടാവും. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഏഴരശനി കാലമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഇടപാടുകളിലെല്ലാം വളരെ ശ്രദ്ധിക്കണം. ധനനഷ്ടങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ സർപ്പപ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. സർപ്പങ്ങളുള്ള ക്ഷേത്രത്തിൽ വെട്ടിക്കോട് അല്ലെങ്കിൽ പിന്നെ മണ്ണാറശാല, പാമ്പുമേക്കാട് അല്ലെങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ സർപ്പങ്ങൾക്ക് എന്തെങ്കിലും സർപ്പപ്രീതി വരുത്തുക, സർപ്പപൂജ നടത്തുക, ആയില്യപൂജ നടത്തുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud PO, Thiruvananthapuram. WhatsApp number 9447471711.